അങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ ഒരുപാട് ആളുകൾ ഹുക്ക വലിക്കും. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ചൊമു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ വന്നിട്ട് ഇതാ ഇന്നലെ ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചത്. ഈ കാണുന്നതൊരു മന്ദിരമാണ്. മന്ദിറിൻ്റെ അവിടെ യാത്രക്കാർക്കൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സീറ്റ് ഇട്ടാണ്ടൊരു സംഭവമുണ്ട്. ഇതാ 3 ഫാനും കാര്യങ്ങളും ലൈറ്റ്, വെള്ളത്തിനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലെ കിടന്നത്. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ച്, കാരണം നമ്മൾ ടെൻ്റ് അടിക്കാതെ സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാറ്റടിച്ചിട്ട് ചീതലടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കുകയായി. പിന്നെ ഇവിടെ ഒരുപാട് യാത്രക്കാർ ഇതുപോലെ റെസ്റ്റ് ചെയ്തിന്. ഇനി നമ്മൾ ഇവിടുന്ന് ഹരിയാനയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നല്ല വെയിലാണ്. ഏകദേശം 150 കിലോമീറ്റർ നമ്മളിന്ന് യാത്ര ചെയ്തിട്ടാ. ഇതുപോലുള്ള റോഡുകളായ കാരണം ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നതാണ്. നമ്മൾ ഹൈവേ ഒഴിവാക്കിയിട്ട് ഒരു ഗ്രാമപ്രദേശത്തിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യണത്. ഇവിടെ കണ്ട കാളകൾ, ഇവരെ കൃഷി, പിന്നെ ഇതാണ് നമ്മളെ ഇഷ്ടിക കമ്പനിയാണ് ഇവിടെ. ഇവിടുത്തെ വീടുകളൊക്കെ പറഞ്ഞാൽ ഇഷ്ടിക കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഈ മണ്ണ് ഇഷ്ടിക നിർമ്മിക്കാൻ വേണ്ടി വാരിയതെന്ന് തോന്നുന്നുണ്ട്. അവിടെ മണ്ണ് വാരിയിട്ടുണ്ട്. നമ്മളെ റേറ്റ് വലതുഭാഗത്ത് ഇഷ്ടിക ചൂടൊക്കെ കാണുന്നു. ഗേറ്റ് ഒട്ടക വണ്ടി. ഇവിടുത്തൊക്കെ മണ്ണ് കൃഷിക്ക് ഉപയോഗിക്കുന്ന മണ്ണ് മണൽ പോലുള്ള മണ്ണാണ്. ഇവിടെ ഇങ്ങനെ തൊഴിലാളികളുണ്ട് ഇതിൽ. ഞാൻ സൂം ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. അവർ കന്നുകാലികളുടെ ഷെഡാണ് കേട്ടോ. നല്ല ഭംഗിട്ടാ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ നിൽക്കുകയാണ്. 6 മണിയായിട്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ ആ വ്യൂ ഒക്കെ. ഏയ് എന്താ ഭംഗി. ആടിനൊക്കെ അടയാളം ഇട്ട് കൊടുക്കുന്നുട്ടാ കളറടിച്ചിട്ട്.
പക്കാ ഗ്രാമം. നമ്മൾ എത്രയോ കിലോമീറ്റർ ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുട്ടാ. രണ്ട് സൈഡിലും ഈ വലിയ മരങ്ങളും. ഞാൻ വണ്ടി പോയിട്ട് കാണിച്ചു. ഗ്ലാസ് താത്തിയതാണ് ഹെൽമെറ്റില്ല, അല്ലെങ്കിൽ പൊടി ഒന്നാകെ മൂക്കിലേക്ക് കയറും. ഇതാ ഇതുപോലുള്ള ഇങ്ങനെ കൃഷിപ്പാടങ്ങൾ, അതിൻ്റെ അടിയിലടിയിൽ വലിയ വലിയ മരങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് വന്നത്. ഇതാ പോകുന്നത് അടുത്ത ഓട്ടം. എന്താ രസം ഇവിടുത്തെ ഗ്രാമീണരെ വീടുകൾ. ഒട്ടകം, പശുക്കൾ, ആട്, നല്ല ഭംഗിയുള്ള ഗ്രാമമാട്ടത്. ഒരു ട്രാക്ടർ അവിടുന്ന് വരുന്നുണ്ട്. അതിൻ്റെ ഫ്രെയിം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് കൃഷിപ്പാടങ്ങൾക്കിടയിലുള്ള അതിൻ്റെ ഭംഗി ഒരു അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കിട്ടുന്നത്.
ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ ഒരുപാട് ആളുകൾ ഇരുന്ന് ഇങ്ങനെ ഹുക്ക് വലിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ വെച്ച് നല്ല രാജസ്ഥാനി ഒരു ഫ്രെയിമിൽ ഫോട്ടോ ഇട്ടു. അപ്പോൾ ഇവിടെ ഇരിക്ക് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഫോട്ടോ എടുത്തു പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല പറഞ്ഞാണ്. അപ്പോൾ നമുക്കൊരു ഭയ്യ വെള്ളറ്റ് വന്നിട്ടുണ്ട്. ये जगह का नाम क्या है?
बैरासर बैरासर बड़ा।
ബഗാസർ. ബേരാസർ ബട്ട.
तहसील राजगढ़, तहसील राजगढ़, चूरू, राजस्थान।
പിന്നെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട് അവരെ കൂടുതൽ. എനിക്ക് നല്ല ചായ ഒക്കെ കൊടുന്നു. നമ്മളെ വയനാട് സംഭവിച്ച ദുരന്തത്തിനൊക്കെ പറ്റി ഇവർ ചോദിച്ചു തരുന്നു, ഇവരൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെ നാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മോട് പറഞ്ഞു കേട്ടോ.
मलयालम बोला है के?
ഓ മലയാളം.
हाँ, मलयालम।
ഇവർ പറഞ്ഞ എന്താ പറഞ്ഞാലേ കേരളത്തിലുള്ളവരൊക്കെ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. ഇവിടെ രാജസ്ഥാനിൽ നൈസായിട്ട് വർക്ക് ചെയ്യണൊക്കെ നമ്മളെ മലയാളീസാണെന്നാണ് പറഞ്ഞത്. നൈസ് പൂരാ കേരള ആദ്മി നൈസ് പൂരാ കേരള ആദ്മി ഏതർ?
हाँ,
केरल का है
സബ്.
एक ही नहीं थी
एक।
ഒരാളും ഇവിടുത്തെ ഒക്കെ മലയാളീസാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. ഞാൻ എന്താ ഈ പറഞ്ഞു കരുതിയിട്ട് ഞാൻ ചായ കുടിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കണം. അപ്പം എനിക്ക് ഇവിടുന്ന് കുടിവെള്ളം തന്നപ്പോൾ കുടിവെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അവിടുന്ന് കുറച്ച് വെള്ളം എടുത്തതിന്റെ മുന്നേ കുറേ ലോങ്ങിന്ന്, പക്ഷെ അത് വെള്ളം നല്ല ചൊയമാറ്റുണ്ട്. അപ്പോൾ ഇവരിവിടുന്ന് വെള്ളമൊക്കെ നിറച്ചു. ഇവിടെ നല്ല മഴ പെയ്ത് കിട്ടിയ വെള്ളമാണെന്നാണ് പറഞ്ഞത്. ഞാനിവിടുന്ന് ഏതായാലും വേണ്ട, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളൊരാൾ ഇവിടെ ഉണ്ടായിരുന്നു, സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്നത്. ഓക്കെ ഇതേ സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന ഒരാളുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ മൂപ്പര് ഞാനും ജിദ്ദയിലുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. ഇവിടെ ആളെ കാണുന്നില്ല, ആൾ പോയി തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കുടിവെള്ളം എടുക്കാൻ വേണ്ടി അവസരം കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഇതേ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് വെള്ളം കുടിക്കാൻ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചു തരാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത വെള്ളമൊക്കെ ചൊയമാറ്റുള്ള വെള്ളമായിരുന്നു. ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് ഇന്ന് എല്ലാവരും കൂടി. ഭായ് ആപ്കാ നാം?
सुनील.
സുനിൽ. ഓക്കെ ഇതേ സർ. ഇതറാവോ? ഇങ്ങനെ നമ്മളാ ഇന്ത്യയിൽ അങ്ങനെ അടുത്തരാണെങ്കിൽ നമ്മളങ്ങനെ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യണം. അങ്ങനെ വണ്ടിമ്മ കൊടുന്ന് നിറച്ച് കൊടുന്ന് വെച്ചത്. ഞാൻ വെള്ളം നിറഞ്ഞപ്പോൾ എന്റെ വണ്ടിമുള്ള വെള്ളമൊക്കെ എടുത്ത് കുപ്പിയൊക്കെ എടുത്ത് അവർ പോയി നിറച്ച് കൊടുത്ത് തന്നിട്ടാ. ഫുള്ള് ആളുകൾ നമ്മളെടുത്ത് കൂടിയിട്ടുണ്ട്. ഒരുപാട് സമയമായി, അതിന് പോവാണ്. ഓക്കെ ബൈ, ടൈം ജ്യാദാ ഹോ ഗയാ. Okay okay bye.
വീണ്ടും ഇതാ ഒരു ആട്ടിൻകൂട്ടട്ടാ. നമ്മളവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. എന്ത് നല്ല മനുഷ്യന്മാരെന്നറിയും ആടുകൾ നമ്മളെ നേരൊക്കെയല്ലേ വരുന്നത്. നേരം സമയം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. കാരണം സൂര്യനൊക്കെ അസ്തമിച്ച് ഒരു 7 മണി ഏഴരായിട്ടുണ്ടാവും. നമ്മൾ 5 മണിക്ക് ഇന്ന് ടെന്റ് അടിക്കണമെന്ന് വിചാരിച്ചു. അന്ന് നല്ല അത്യാവശ്യം 200 കിലോമീറ്റർ മുകളിൽ നമ്മളിന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. പശുക്കള് നമുക്ക് റേറ്റ് അല്ല വണ്ടി, റേറ്റൊക്കെ വണ്ടി,
ഞാൻ നോക്കിയ റേറ്റ് തന്നെയാണ്. എങ്ങനെ നോക്കി?
റേറ്റ് തന്നെയാണ്. പശുക്കൾ ഇത് മേച്ചു കൊണ്ടു നടക്കാനൊന്നും ആരുമില്ല. ഒരുപാടുണ്ടല്ലോ, ഫ്രണ്ടിൽ ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ രാജസ്ഥാനിലെ സാധൻപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ധാബ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെന്റ് എടുക്കട്ടെ എന്ന് ചോദിച്ചൊക്കെ ഒരു സമ്മതിച്ച്. ഞാനൊന്ന് കാണിച്ചു തരാം. എന്താ അവിടെ നമുക്ക് കുളിക്കാൻ വെള്ളത്തിനൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. ഈ കട്ടുമൊക്കെ എടുക്കാം, ടെന്റ് എടുക്കുക, ടെന്റ് എടുക്കുക. ഇവിടെ നല്ല ചൂടാ, ടെന്റ് എടുക്കുക നല്ലത്. ഇതവിടെ രണ്ടാളുണ്ട്, രണ്ട് ഭായിമാരുണ്ട്. ബായ് ആപ്കാനാം ദിനേശ്. ഇവിടെ വേറൊരു ബായ് ഉണ്ട്. ബായ് ആപ്കാനാം അജിത്.
അജിത്.
ഇതാ നമുക്ക് നമ്മളെ വണ്ടി സേഫായിട്ട് നിർത്താൻ ഇവിടെ സ്ഥലമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് നിർത്തിക്കോളി എന്ന് പറഞ്ഞാൽ നമ്മളോട്. മച്ചാൻ്റെ വണ്ടി അപ്പുറത്തുണ്ട്, എൻ്റെ വണ്ടി അവിടെ ബാക്കിൽ. മച്ചാനവിടെ ചാർജിന് ഇട്ടിട്ടുണ്ട്. ഇവിടെ റേഞ്ചൊക്കെ ഉള്ള സ്ഥലമാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഹരിയാനയ്ക്ക് ഇനി രണ്ട് റൂട്ട് നമുക്കറിയാം. ഒരു റൂട്ട് 107 കിലോമീറ്റർ. നമ്മൾ പഞ്ചാബ് ഹരിയാന ജസ്റ്റ് കാഴ്ചകൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഒരു 10-60 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ഹരിയാന ബോർഡർ കടക്കും. ഇതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള സെറ്റപ്പ്. ഇതാ ഒരുപാട് കട്ടിലുകളുണ്ട്. ഇതിൻ്റെ മേലെ ഒരു പലകെട്ടിട്ട് ഫുഡും കഴിക്കുന്നുണ്ട്. ലോറിക്കാർ ഇതുപോലെ ഇതിമ കിടന്ന് വിശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുളിക്കാനുള്ള സൗകര്യം അതാണ്. ഇതാണ് ധാബകളുണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഒരു ടാങ്ക് ഉണ്ടാവും. ഇതായി കാണുന്ന കപ്പുകൊണ്ട് ഇവിടെ നിന്ന് കുളിക്കുക. പിന്നെ ഒരു ടോയ്ലറ്റ് അവിടെ ഉണ്ട്. പക്ഷേ ഈ വെള്ളം നല്ല ഉപ്പുരുചിയുള്ള വെള്ളമാണ്. അപ്പോൾ ഞാൻ മിനറൽ വാട്ടർ കൊണ്ടാണ് തല കഴുകിയത്. ഈ വെള്ളം കൊണ്ട് കൗത്തിന് താഴേക്ക് ഈ വെള്ളം കൊണ്ട് കഴുകി. അപ്പം ഈ കട്ടുമലെവിടെയും കിടന്ന് ഉറങ്ങണം.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഹരിയാനയിലേക്കാണ് പോകുന്നത്. ഹരിയാനയുടെ കിടിലൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.